നൂറുകണക്കിന് സഖാക്കളാണ് സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന മുഖവുമായി ഉദ്ഘാടന സ്ഥലത്ത് ഒത്തുചേർന്നത്. ഇത് ഇന്ത്യ രാജ്യം ഭീകര ആക്രമണത്തിൽ ഞെട്ടിവിറച്ചു നിൽക്കുന്ന അവസരത്തിൽ നടത്തിയത് ശരിയായിരുന്നോ എന്ന ചോദ്യം ഉയർത്തുന്നവരിൽ സി പി എം സഖാക്കൾ വരെ ഉണ്ട് എന്നതാണ് വാസ്തവം. അത്യാധുനിക സൗകര്യങ്ങളുള്ള കേന്ദ്ര കമ്മിറ്റി ഓഫീസാണ് തിരുവനന്തപുരത്ത് നിലവിൽ സി പി എമ്മിന് ഉണ്ടായിരുന്നത്. അതിനു പുറമെയാണ് പുതിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒൻപത് നില ആസ്ഥാന മന്ദിരം പണിതുയർത്തിയിരിക്കുന്നത്. ഈ മന്ദിരോദ്ഘാടനം ആഘോഷപൂർവമായി നടത്തുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ പരിഭ്രാന്തരായി കഴിയുകയായിരുന്നു എന്ന കാര്യം ഓർമ്മിക്കാൻ പോലും സി പി എമ്മിന്റെ നേതാക്കൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് ഖേദകരം തന്നെയാണ്. തിരുവനന്തപുരത്ത് പാർട്ടിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഒരു ദിവസം കൂടി ഒന്ന് നീട്ടിവെച്ചാൽ അതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴില്ല എന്നെങ്കിലും ചിന്തിക്കുവാൻ ഒരു മുതിർന്ന സി പി എം നേതാവിന് കഴിഞ്ഞില്ല. അതല്ലെങ്കിൽ രാജ്യം മാത്രമല്ല ജനങ്ങളും എങ്ങനെ പരിഭ്രാന്തരായി കഴിഞ്ഞാലും ഞങ്ങൾക്കതൊന്നും ബാധകമല്ല എന്ന തരത്തിലുള്ള ധാർഷ്ട്യം.